നമസ്കാരം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിന് ശേഷം അവർ തട്ടിക്കൊണ്ട് പോയി ബന്ദികളാക്കിയ മനുഷ്യർ അവരുടെ തടവറകളിൽ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങൾ പറഞ്ഞാൽ തീരാത്തതാണ്. പല ഘട്ടങ്ങളിലായി പുറത്തു വന്ന ബന്ദികളിൽ പലരും ഇപ്പോഴാണ് മാധ്യമങ്ങളോട് തങ്ങൾക്കവിടെ ഉണ്ടായ ദുരനുഭവങ്ങൾ പലതും വിവരിക്കുന്നത്. പുരുഷന്മാർ പോലും തങ്ങളെ ലൈംഗികമായി അവർ പീഡിപ്പിച്ചു ഹമാസ് തീവ്രവാദികളെന്നാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തങ്ങളോട് വളരെ മൃഗീയമായ രീതിയിലാണ് അവർ പെരുമാറുമായിരുന്നതെന്ന് പലരും വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വെളിപ്പെടുത്തൽ ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. Segev Kalfon എന്ന ഒരു ബന്ദിയാണ് ഇപ്പോൾ തനിക്കവിടെ നേരിടേണ്ടി വന്ന ചില ദുരനുഭവങ്ങൾ വിവരിക്കുന്നത്. ഇയാൾക്ക് നേരിടേണ്ടി വന്ന ഒരു പ്രധാന പ്രശ്നം, ഇയാളോട് മതം മാറണമെന്ന് ഈ ഹമാസ് നേതാക്കൾ ആവശ്യപ്പെട്ടുന്നുണ്ട്. അതായത് മുസ്ലിം മതത്തിൽ ചേരണം എന്ന് അവർ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന് വിസമ്മതിച്ച തന്നെ അതിഭീകരമായ രീതിയിൽ മർദ്ദിക്കുകയായിരുന്നു എന്നും പലതവണ തന്നെ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രനേഡുകളും മറ്റുമായി തന്നെ സമീപിച്ചിരുന്നു എന്നും കൂടെ ഉണ്ടായിരുന്ന ആളുകളുമായി സംസാരിക്കാൻ പോലും അനുവദിച്ചിരുന്നില്ല എന്നുമാണ് ഇയാൾ പറയുന്നത്. ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ മതപരിവർത്തനം നടത്താൻ നിർബന്ധിച്ചു അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്ന് ആദ്യമായി ഈ ഒരു വിവരം പുറത്തുവിടുന്ന വ്യക്തിയാണ് ഈ കാൽഫോൺ. അദ്ദേഹം പറയുന്നത് തന്നോടൊപ്പം മറ്റ് രണ്ട് തടവുകാരും കൂടെ ഉണ്ടായിരുന്നു, അവരോട് സംസാരിക്കാൻ പോലും അനുവദിക്കില്ലായിരുന്നു എന്നാണ്. മതം മാറാൻ നന്നായി അവർ ആദ്യം സ്നേഹപൂർവ്വം പ്രേരിപ്പിച്ചു. ഖുറാനിൽ നിന്നുള്ള വചനങ്ങൾ റേഡിയോയിൽ നിരന്തരം അവർ കേൾപ്പിച്ചിരുന്നു. പിന്നീട് കാൽഫോണിനെ തങ്ങൾ കൊല്ലാത്തത് അത് ഇസ്ലാം അതിനെ അനുവദിക്കാത്തത് കൊണ്ടാണ് എന്ന് പലവട്ടം ഇവർ പറഞ്ഞു. തങ്ങളെ ജീവൻ രക്ഷിച്ചത് ഇസ്ലാം മതമായതുകൊണ്ട് അതിലേക്ക് ചേരണമെന്നാണ് ഈ ഹമാസ് തീവ്രവാദികൾ ആവശ്യപ്പെട്ടിരുന്നത് എന്നാണ്. പക്ഷേ അതിന് വിസമ്മതിച്ച തന്നെ അതിക്രൂരമായി പിന്നീട് പലതവണ അവർ മർദ്ദിക്കുകയായിരുന്നു. കൂടാതെ തനിക്ക് നൽകുന്ന ഭക്ഷണത്തിൻ്റെ അളവ് വല്ലാതെ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 2 ദിവസത്തിലൊരിക്കൽ കുറച്ച് ബീൻസ് നുറുക്കിയത് മാത്രമാണ് തനിക്ക് കഴിക്കാൻ തരുമായിരുന്നത്. അതുപോലെ വല്ലപ്പോഴും ലഭിക്കുമായിരുന്ന ചോറും മറ്റ് കറികളുമൊക്കെ തന്നെ അത് കാൽഭാഗമാക്കി ചുരുക്കിയിരുന്നു എന്നാണ്. പട്ടിണി കിട്ടിയതിന് ശേഷം മർദ്ദിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഒരു രീതി. കൂടാതെ കൂടെ താമസിക്കുന്ന തടവുകാരിൽ ഇവരാരെയാണ് കൊല്ലേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ സമീപിക്കും. പരസ്യമായി അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ നിൽക്കുന്നവരിൽ ആരെയാണ് കൊല്ലേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനമെടുക്കാൻ ആവശ്യപ്പെടും. ഇക്കാര്യത്തിൽ തീരുമാനം പറഞ്ഞില്ലെങ്കിൽ ഭീകരമായ പീഡനങ്ങളായിരിക്കും പിന്നീട് ഉണ്ടാവുക. ഇനി ഒരാളിൻ്റെ പേര് നിർദ്ദേശം ഇരിക്കട്ടെ, ഇയാളെ കൊണ്ടുപോയി കൊല്ലാൻ കുഴപ്പമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർ ആ മനുഷ്യനെ കൊല്ലുകയില്ല. എന്നിട്ട് അയാളെ മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോയതിന് ശേഷം നിങ്ങളെ കൊല്ലാൻ കൂട്ടുന്നവനാണ് ഈ വ്യക്തി എന്ന് പറഞ്ഞ് ഇവരെ തമ്മിൽ തമ്മിലടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ. ഇതൊക്കെ തന്നെ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള പീഡനങ്ങളാണ് ഇവർ ഈ തടവറകൾക്കുള്ളിൽ ഏറ്റുവാങ്ങിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ കാൽഫോൺ തന്നെ പറയുന്നത്, ബന്ദികളെ വിട്ടയക്കുന്നതിന് ഏതാണ്ട് അടുപ്പിച്ച ദിവസങ്ങളിലൊക്കെ തന്നെ ഇവർ പറഞ്ഞത് ഞങ്ങൾ നിങ്ങളെ കൊല്ലാൻ പോവുകയാണ്, കാരണം നിങ്ങൾ മതം മാറാൻ വിസമ്മതിക്കുന്നു, അതല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ഈ ഭൂമിക്കടിയിലുള്ള ഈ നിലവറകളിലെ ഈ ഭൂഗർഭ അറകളിലെ ഒരു മുറിക്കുള്ളിൽ പൂട്ടിയിടും, അവിടെ കിടന്ന് ഭക്ഷണമോ വെള്ളമോ കിട്ടാതെ നിങ്ങൾ മരിക്കും എന്നാണ് അവർ ഭീഷണിപ്പെടുത്തുമായിരുന്നത്. ഇത് നിരന്തരമായി കേൾക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ കൊല്ലും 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 എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവരുടെ മാനസികാരോഗ്യത്തെയും വല്ലാതെ തകർക്കുന്ന രീതിയാണ് ഇവർ അവലംബിച്ചത്. മാത്രവുമല്ല, ഇസ്രായേലിലെ മന്ത്രിമാരാരെങ്കിലും ഹമാസിനെതിരെ എന്തെങ്കിലും പരസ്യമായൊരു പ്രസ്താവന നടത്തുകയാണെങ്കിൽ അന്നേ ദിവസം അത് റേഡിയോയിലൂടെ ടെലിവിഷനിലൂടെ കേട്ട് കഴിഞ്ഞ ഈ ഹമാസ് ഭീകരർ തങ്ങളെ അതിക്രൂരമായി മർദ്ദിക്കുമായിരുന്നുവെന്നാണ്. കുറേ ദിവസങ്ങളിൽ പിന്നെ ഭക്ഷണവും തരാത്ത അവസ്ഥ വരുത്തും. ഇതിനവർ പറയുന്ന ന്യായം, ഗാസയിലെ ആളുകളെ പട്ടിണി കിടുന്നത് നിങ്ങൾ ഇസ്രായേലുകാരാണ്, അതുകൊണ്ട് തന്നെ ഇസ്രായേലുകാരായ നിങ്ങൾ ബന്ദികളായിരുന്നു ഇനി ഭക്ഷണം കഴിക്കേണ്ടതില്ല എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ്. അത്ര ഭീകരമായ രീതിയിലാണ് ഇവർ ഈ ബന്ദികളോട് പെരുമാറിയിരുന്നത്. നമ്മുടെ നാട്ടിൽ ഹമാസിന് വേണ്ടി കൊടിപിടിക്കാനും മെഴുകുതിരി എത്തിക്കാനും ജാഥ നടത്താനൊക്കെ നടക്കുന്ന ആളുകൾ കേൾക്കേണ്ട ഒരു കാര്യമാണിത്. ഒരു മനുഷ്യനെ അല്ലെങ്കിൽ മനുഷ്യരെ, ഒരു സംഘം മനുഷ്യരെ എത്ര ക്രൂരമായിട്ടാണ്, ഇതിനെ മൃഗീയമെന്ന് പറയാൻ പോലും കഴിയുകയില്ല. കാരണം അതിനേക്കാളും ഭീകരമായൊരവസ്ഥയിലിട്ടാണ് ഇവർ ഈ തടവറകൾക്കുള്ളിൽ ആളുകളെ ക്രൂരമായി പീഡിപ്പിച്ചു കൊണ്ടിരുന്നത്. ഈ കെൽഫോൺ പറയുന്നത് ഈ ബന്ദികളെ ഏതാണ്ട് വിട്ടയക്കും എന്നുള്ളൊരു ധാരണയായതിന് ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് പിന്നെ കൃത്യമായ ഭക്ഷണം തരുമായിരുന്നു എന്നാണ്. കാരണം ഇവർ പുറത്തിറങ്ങി വരുമ്പോൾ പട്ടിണിക്കോലങ്ങളല്ലാതിരിക്കണം, ഞങ്ങൾ ഇവർക്കെല്ലാം നൽകി ഇവരെ സൂക്ഷിച്ചിരുന്നു എന്ന് ഇസ്രായേലിനെയും മധ്യസ്ഥ രാജ്യങ്ങളെയൊക്കെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമായിരുന്നിരിക്കാം അത് എന്നാണ് ഇയാൾ പറയുന്നത്. എങ്കിലും ഈ അവസാന ദിവസം വരെ ഈ കൊല്ലും, അതല്ലെങ്കിൽ മതം മാറി നിങ്ങളെ കൊല്ലും എന്നുള്ള ഭീഷണി ഇവർ മുഴക്കിയിരുന്നു എന്നാണ്. ഇത് മറ്റേതെങ്കിലും ബന്ദികളോട് ഇവർ ഇത്തരത്തിൽ പെരുമാറിയിരുന്നോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹമാസ് തുരങ്കങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യം വീണ്ടും ആക്രമണം നടത്തുകയാണ്. ഇന്നലെ ഒരു 4 ഹമാസ് ഭീകരരെ, അതായത് തുരങ്കങ്ങളിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വന്ന 4 ഭീകരരെ വെടിവെച്ച് വന്നിരുന്നു. ഹമാസ് ഭീകരരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ തുരങ്കങ്ങളിൽ ഇനി കഴിയാൻ സാധിക്കില്ല. കാരണം അവർക്കവിടെ ഭക്ഷണവുമില്ല, വെള്ളവുമില്ല, മറ്റു ഒരുവിധ സംവിധാനങ്ങളുമില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയെങ്കിലും പുറത്തു ചാടുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അങ്ങനെ പുറത്തു വന്നാൽ കീഴടങ്ങിയാൽ മാപ്പ് നൽകാം, ഇസ്രായേൽ ജയിലിടാമെന്ന് നേരത്തെ ഇസ്രായേൽ സർക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും തയ്യാറാവാതെ ആയുധങ്ങളുമായി ഈ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നവരെയാണ് ഇപ്പോൾ ഇസ്രായേൽ വെടിവെച്ച് കൊല്ലുന്നത്. ഗാസയ്ക്ക് ചുറ്റും കർശനമായ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇസ്രായേൽ സൈന്യം. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഡ്രോണുകളും ആകാശത്ത് പറന്ന് നടക്കുന്ന വിമാനങ്ങളുമൊക്കെ തന്നെ കൃത്യമായി കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ആരെങ്കിലും ഈ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്നത് കണ്ടാൽ അപ്പോൾ തന്നെ അവരെ വകവരുത്തും എന്നുള്ള കാര്യവും ഉറപ്പാണ്. ഏതായാലും ഈ ബന്ദികൾ പുറത്ത് പറയുന്ന പല കാര്യങ്ങളും നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ഹമാസിനെ ഇനി ഏതായാലും ഉന്മൂലനം ചെയ്യാതെ ഇസ്രായേൽ അടങ്ങുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർ ഇപ്പോൾ രൂക്ഷമായ തോതിലും ആക്രമണം നടത്തുന്നത്.